ഷാഹിന ആ ഗ്രാമത്തിലെ മുക്കവലയിൽ ബസ്സിറങ്ങി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. എൻ്റെ ഉമ്മോ, അടിപൊളി സ്ഥലം. വലിയ പുഴയും നീളമുള്ള തീവണ്ടിപ്പാലവും. കുറച്ചു സമയം അവൾ അറിയാതെ അതിൻ്റെ ഭംഗി നോക്കി നിന്നുപോയി. അവൾ ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടന്നു ചെന്നു. സുന്ദരിയായ ഒരു പെൺകുട്ടി ഓട്ടോറിക്ഷയിൽ കയറാൻ വേണ്ടി വരുന്നത് കണ്ട് എല്ലാ ഡ്രൈവറുടെയും കണ്ണുകൾ അവളിലേക്കായി. വെളുത്ത് മെലിഞ്ഞ സുന്ദരിയായ സാരി ഉടുത്ത ഒരു പെൺകുട്ടി. ഇപ്രാവശ്യം കോൾ അബ്ബാസിക്കാക്ക് തന്നെ. അയാളാണ് മുന്നിലുള്ളത്. ക്യൂവിൽ മുന്നേ നിൽക്കുന്ന ഓട്ടോറിക്ഷയിൽ കയറിയിരുന്നപ്പോൾ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരുന്ന അതിൻ്റെ ഓട്ടോ ഡ്രൈവർ അബ്ബാസിക്ക ചോദിച്ചു, എങ്ങോട്ടാ മോളെ? സ്ഥലത്തിന്റെ പേര് അവൾക്കറിയില്ല. അവൾ ഒരു നിമിഷം ആലോചിച്ചു. കാരണം ആമിനാത്ത ലാൻഡ് നെയിം പറഞ്ഞില്ല. തളങ്കര കവലയിൽ ബസ്സിറങ്ങി വീട്ടുപേര് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. വീടിന്റെ പേര് തനിക്കറിയാം. എന്താ ആലോചിക്കുന്നേ? എവിടെയാ പോകേണ്ടേ? താജ്മഹൽ ഹൗസ്, അവൾ പറഞ്ഞു. അയ്യോ, അച്ചുവിന്റെ വീട്ടിലേക്കാണോ? അതാരാ? ഓട്ടോ ഡ്രൈവറുടെ ഭയം കണ്ട് ഷാഹിന പേടിയോടെ ചോദിച്ചു. അഷ്റഫ് എന്ന അവന്റെ പേര്. ചെമ്പൻ മൊയ്തുക്കാന്റെ ഒരേ ഒരു മകനാ. അതിനെന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. മൊയ്തുക്കാക്കും ഭാര്യ പാത്തൂട്ടിക്കും ഒക്കെ വയസ്സായി. മോളെന്തിനാ അവിടെ പോകുന്നേ? ഞാനവിടെ വീട്ടുജോലിക്ക് പോകുന്നതാ. മുമ്പുണ്ടായിരുന്ന ആമിനാത്ത വയ്യാണ്ടായി കിടപ്പിലാണല്ലോ, അവരുടെ ഒഴിവിലേക്ക്. അത് കേട്ട് ഓട്ടോ ഡ്രൈവർ അവളെ അടിമുടി നോക്കി. എൻ്റെ റബ്ബേ! ഓട്ടോ ഡ്രൈവർ അബ്ബാസിക്ക ഉള്ളിൽ പടച്ചോനെ ഒരു വിളി വിളിച്ചു പോയി. തക്കാളി പോലുള്ള മൊഞ്ചുള്ള ഈ പെണ്ണ്, ഇവൾ അച്ചു എന്ന ആ പെണ്ണ് പിടിയന്റെ വീട്ടിലേക്ക് ജോലിക്ക് പോയാലുള്ള സ്ഥിതി ആലോചിക്കുമ്പോൾ അയാൾക്ക് കണ്ണിലിരുട്ട് കയറി. അവിടുത്തെ ജോലിക്കാരി ആമിനാത്തെ എനിക്കറിയാം. വയസ്സാം കാലത്ത് പക്ഷേ അവർ ഈ ചതി ചെയ്തല്ലോ ഈ കൊച്ചിനോട്. ഇനി ഒരു പക്ഷേ അവന് പറ്റിയ ഒരു പോക്ക് കേസായിരിക്കോ ഈ പെൺകുട്ടി? കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ലല്ലോ. അങ്ങനെ ആലോചിച്ചുകൊണ്ട് ഓട്ടോ ഡ്രൈവർ അവളോട് ചോദിച്ചു, ആമിനാത്ത വേറൊന്നും പറഞ്ഞില്ലേ മോളെ? ഇല്ല. എന്ത് വേറെ പറയാൻ? ഈ അച്ചുവിന്റെ സ്വഭാവത്തെക്കുറിച്ച്? അബ്ബാസിക്ക ആകാംക്ഷയോടെ ചോദിച്ചു. പറഞ്ഞല്ലോ, നല്ല തങ്കക്കുടം പോലുള്ള സ്വഭാവം എന്നാ പറഞ്ഞ. ചെല്ല് ചെല്ല്, ഓട്ടോ ഡ്രൈവർ മനസ്സിൽ പറഞ്ഞ് വണ്ടി മുന്നോട്ടെടുത്തു. ദേ ഇതാണ് താജ്മഹൽ ഹൗസ്. ഓട്ടോ നിന്ന ഗേറ്റിന് മുന്നിൽ അവൾ ഇറങ്ങി. എത്രയായി? 65 രൂപ. അവൾ കാശ് നൽകി. അയാൾ വാങ്ങി അത് പോക്കറ്റിലിടുമ്പോൾ പറഞ്ഞു, മോളെ, നിന്നെ കാണുമ്പോൾ ഒരു പാവാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് പറയാണ്, ഇവിടത്തെ ആ ചെക്കൻ ആളത്ര ശരിയല്ല. ഈ നാട് മുഴുവൻ അവനെ മോശം പറയുകയാണ്. അത്രമാത്രം അവൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. എന്താ ഇക്ക? ഷാഹിന അത്ഭുതത്തോടെ ചോദിച്ചു. അവനൊരു പെണ്ണുപിടിയനാണ്, അയാൾ അടക്കം പറഞ്ഞു. എന്ന് വെച്ചാ? സ്ത്രീകൾ അവന്റെ ദൗർബല്യമാണ്. സ്ത്രീകളെ കിട്ടിയ അവൻ വെറുതെ വിടില്ല.
അയാൾ വിശദീകരിച്ചു. ഷാഹിന ഒരു നിമിഷം ആലോചിച്ചു. പക്ഷേ ആമിനാത്ത അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അവൾ സംശയത്തോടെ പറഞ്ഞു. കിളവിയായി വീട്ടിൽ കുത്തിയിരുന്ന് ജോലി ചെയ്യുന്ന ആമിനാത്താക്ക് എന്തറിയാം? നാട്ടിലിറങ്ങിയ അവൻ ചെയ്തു കൂട്ടുന്ന പോക്രിത്തരങ്ങൾ ഞങ്ങൾ കാണുന്നതല്ലേ. ഒരുപക്ഷെ വീട്ടുകാരുടെ മുന്നിൽ അങ്ങനെ ആയിരിക്കാം. ആട്ടെ, കൊച്ചു മാരേജ് കഴിഞ്ഞതാണോ? അല്ല, ഞാൻ പഠിച്ചോണ്ടിരിക്കുക. ഇപ്പോ വെക്കേഷൻ ലീവാണ്. ആണോ? എങ്കിലൊന്ന് വളരെ സൂക്ഷിക്കണം. ഇക്ക ഒന്ന് ചെലക്കാണ്ട് പോയട്ടെ, ഞാൻ നോക്കിക്കോളാം. രാവിലെ തന്നെ മനുഷ്യന്റെ മൂഡ് കളയാതെ. അത് കേട്ടപ്പോ അയാൾ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. കുട്ടി പുലിമടയിലാണ് കയറി ചെല്ലുന്നത്, അതോർമ്മ വേണം. അയാൾ അല്പം ദേഷ്യം കലർന്ന പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ, പുലിമടയായാലും നരിമടയായാലും ഈ ഷാഹിനയ്ക്ക് പുല്ലാണ്. ഇക്കാക്ക് എന്നെ കൊണ്ടുവിട്ടതിന്റെ വാടക കിട്ടിയല്ലോ. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാതെ സ്ഥലം വിടാൻ നോക്ക്. ഇതിലും വലുത് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഷാഹിന ഈ ജോലിക്കിറങ്ങിയത്. ഷാഹിനയ്ക്കപ്പോ ദേഷ്യം വന്നു പോയി. മതിലിന്റെ ചുമരിൽ എഴുതി വച്ചിരിക്കുന്ന താജ്മഹൽ എന്ന ബോർഡിലേക്ക് അവൾ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. അവൾ ഗേറ്റ് തുറന്ന് അകത്ത് കയറി. ഷാഹിനയെ സ്വീകരിക്കാൻ ചെമ്പൻ മൊയ്തുവിന്റെ ഭാര്യ പാത്തൂട്ടി മുറ്റത്ത് വരാന്തയിൽ തന്നെ ഉണ്ടായിരുന്നു. ഷാഹിന അവിടുത്തെ അടുക്കള ജോലിയിൽ പ്രവേശിച്ചു. അപ്പോൾ അടുക്കളയിലെത്തിയ പാത്തൂട്ടി ഉമ്മ പറഞ്ഞു, ഉച്ചക്കേത്തെ ചോറും കൂട്ടാനും ഉണ്ടാക്കുന്നതിന് മുമ്പായി അച്ചുവിന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട അപ്പവും കറിയും ഉണ്ടാക്കുവോ ഷാഹിന? ഉണ്ടാക്കാലോ ഉമ്മ. മോളെ ഷാഹിന, നാളെ ഇച്ചിരി നേരത്തെ വരണേ. ആ ശരി ഉമ്മ. അതിനു മുമ്പായി ഈ കട്ടൻ ചായ മോള് മുകളിലുള്ള അവന്റെ റൂമിൽ കൊണ്ടുപോയി കൊടുക്ക്. അതും പറഞ്ഞ് പാത്തൂട്ടി ഉമ്മ ചായക്കപ്പ് അവളെ ഏൽപ്പിച്ചു. അവൾ കപ്പും വാങ്ങി അച്ചു ഉറങ്ങുന്ന മുകളിലുള്ള നിലയിലെ റൂമിലേക്ക് പോകാൻ സ്റ്റെയർകേസ് കയറിപ്പോയി. പാതി ചാരിയ റൂമിനകത്ത് നിന്നും വലിയ സ്പീഡിൽ ഫാന് കറങ്ങുന്ന ശബ്ദം കേൾക്കാം. അവൾ ഡോറിലിടയിലൂടെ തലയിട്ട് റൂമിലേക്ക് നോക്കി. ബെഡിൽ തലവഴി മൂടി പുതച്ച് ചുരുണ്ടു കിടക്കുന്ന രൂപം കണ്ടു. അച്ചുക്ക, അച്ചുക്ക, ഹലോ. ശബ്ദം കേട്ട് അവൻ ഉണർന്നു. പുതപ്പ് തലയിൽ നിന്നെടുത്ത് അവൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. വെളുത്തു മെലിഞ്ഞ ഒരു പെൺകുട്ടി ചായക്കപ്പുമായി തന്നെ വിളിക്കുന്നു. സ്വപ്നമാണോ കാണുന്നതെന്നവൻ ഒരു നിമിഷം സംശയിച്ചു. ബെഡ് കോഫി ഉമ്മ തന്നുവിട്ടതാ, അവൾ പറഞ്ഞു. നീ ആരാ? അവൻ അവളെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനിവിടത്തെ സെർവന്റായി വന്നതാണ്. ഓ, അത് ശരി, അവിടെ വച്ചേക്കൂ. ഷാഹിന ടീപ്പോയുടെ മുകളിൽ ചായക്കപ്പ് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിട്ടുണ്ട് കേട്ടോ, അവൾ പറഞ്ഞു. ആഹാ, കൊള്ളാലോ, നീ പൊയ്ക്കോ, ഞാൻ ഫ്രഷായിട്ട് വരാം. അവൾ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് കടന്നു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അച്ചുവിൻ്റെ റൂം വൃത്തിയാക്കാൻ ചെന്നതായിരുന്നു ഷാഹിന. ആ ഷാഹിന, നീ വന്നോ? റൂമിൽ അപ്പടി പൊടിയാ. ഞാൻ ഉമ്മയോട് പറഞ്ഞു ഇത് വൃത്തിയാക്കണമെന്ന്. അതും പറഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്ന അവൻ ഷാഹിനയെ കണ്ടപ്പോൾ വേഗം എഴുന്നേറ്റ് റൂമിന് പുറത്തേക്ക് പോയി. ഷാഹിന അഷ്റഫിന്റെ വീട്ടിൽ അടുക്കള ജോലിക്ക് വന്നിട്ട് 4 ദിവസമേ ആയുള്ളൂ. ആ നാട്ടിലെ ധനാഢ്യരായ ദമ്പതികളുടെ മകനാണ് അച്ചു എന്നെല്ലാവരും വിളിക്കുന്ന അഷ്റഫ്.
അവൻ അവളോട് വളരെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. ഇഷ്ടമായി അവന് അവളുടെ ജോലിയും പെരുമാറ്റവുമൊക്കെ. ഒരു ദിവസം അച്ചു അടുക്കളയിൽ എന്തോ ജോലി ചെയ്യുകയായിരുന്ന ഷാഹിനയുടെ അടുത്തേക്ക് ചെന്ന് അല്പം ചൂടുവെള്ളം കിട്ടുമോ എന്ന് ചോദിച്ചു. അതിനെന്താ, തരാലോ. അവർ ഒരു ഗ്ലാസ് വെള്ളം അവന് നൽകി. ഇതെന്താ കാക്കപ്പുള്ളിയാണോ? അവളുടെ താഴത്തെ ചുണ്ടിന് തൊട്ട് താഴെ കീഴ്ത്താടിയോട് ചേർന്നുള്ള ഭാഗത്തുള്ള കറുത്ത മറുകുപുള്ളിയിൽ വിരൽ കൊണ്ട് തൊട്ടുകൊണ്ട് അച്ചു സ്നേഹപൂർവ്വം ചോദിച്ചു. അവൾ പെട്ടെന്ന് ഭയന്നു പോയി. അതേ എന്ന് പറഞ്ഞു. പിന്നീടൊരു ദിവസം ഷാഹിന ജോലിയൊക്കെ കഴിഞ്ഞ് പുറത്ത് കിച്ചന്റെ വർക്ക് ഏരിയയിലിരുന്ന് നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഉമ്മ അവളുടെ മുടി ചീകി കൊടുക്കുകയായിരുന്നു. ആ സമയത്ത് അച്ചു അങ്ങോട്ട് കടന്നു വന്നു. അടിപൊളി, രണ്ടുപേരും മുടി അഴിച്ചിട്ടിരിക്കുകയാണല്ലോ. ഞാനിവളുടെ മുടി ചീകി കൊടുക്കുകയായിരുന്നു. കണ്ടില്ലേ, നിന്റെ മുന്താസിന്റെ പോലത്തെ ചുരുണ്ട മുടിയാ ഇവൾക്ക്, ഉമ്മ പറഞ്ഞു. ശരിയാണല്ലോ, മാത്രമല്ല ആ കാക്കപ്പുള്ളിയും ഇവൾക്ക് അങ്ങനെ തന്നെയുണ്ട്. അതെ അതെ, ഞാനും അത് ഇവളോട് പറഞ്ഞായിരുന്നു. അപ്പോ ഉമ്മ മുംതാസിന്റെ കാര്യമൊക്കെ പറഞ്ഞോ? അച്ചു അല്പം നീരസത്തോടെ ഉമ്മയോട് ചോദിച്ചു. ഇവള് പഠിച്ച പെണ്ണാ, നീ ഇവിടെ ജോലിക്കൊന്നും പോകാതെ നട്ടുച്ചവരെ കിടന്നുറങ്ങുന്നത് കൊണ്ട് ഇവൾ എന്നോട് ചോദിച്ചു നിന്നെപ്പറ്റി. ഇവൾ നമ്മുടെ കൊച്ചല്ലേ, അങ്ങനെ വിഷമമൊക്കെ ഞാൻ ഇവളോട് പറഞ്ഞു. വേണ്ടായിരുന്നു ഉമ്മ, കണ്ണിൽ കണ്ടവരോടൊക്കെ പറയണ്ടായിരുന്നു. ഞാൻ കണ്ണിൽ കണ്ടവളൊന്നുമല്ല, ഞാൻ ഇവിടുത്തെ പെണ്ണാ അല്ലേ ഉമ്മ? എന്നോട് പറഞ്ഞ ഒരു കുഴപ്പമില്ല. അത് തന്നെ മോളെ, ഉമ്മ അത് ശരിവച്ചു. പക്ഷേ അച്ചു ഒന്നും മിണ്ടാതെ നടന്നുപോയി. നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നറിഞ്ഞപ്പോ അവന് വിഷമായി കാണും, പാവം, ഉമ്മ ഷാഹിനയോട് പറഞ്ഞു. വിവരങ്ങളൊക്കെ താൻ അറിഞ്ഞുകൊണ്ട് അച്ചുക്കാക്ക് തന്നോട് ദേഷ്യം കാണുമോ? തന്നോട് പിണങ്ങോ? പടച്ചോനെ, പിണങ്ങല്ലേ? അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് ഷാഹിന അടുക്കളയിൽ കയറി ജോലി തുടങ്ങി. എന്നും വീട്ടുവേഷത്തിൽ ചടഞ്ഞുകൂടുന്ന അച്ചു അന്ന് കുളിച്ച് പുറത്തു പോകാനുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് ഹാളിൽ വന്നിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം അന്നാദ്യമായി അവൻ താഴത്തെ ഹാളിൽ വന്നിരുന്ന് TV-ഒക്കെ കണ്ടു. അവനെ കണ്ട ഷാഹിന അവനോട് ചോദിച്ചു, ഇക്കാക്ക് കുടിക്കാനോ കഴിക്കാനോ വല്ലതും വേണോ? എനിക്കൊന്നും വേണ്ട, ശബ്ദത്തിൽ അല്പം മയം വരുത്തി അവൻ പറഞ്ഞു. പുറത്തു പോകുന്നുണ്ടോ? പോകണമെന്നുണ്ട്, നോക്കട്ടെ. അതും പറഞ്ഞ് അവൻ പുറത്ത് സിറ്റൗട്ടിലിരിക്കുന്ന തന്റെ ബുള്ളറ്റിനടുത്തേക്ക് ചെന്നു. അല്പനേരത്തെ ശ്രമത്തിനു ശേഷം അത് സ്റ്റാർട്ടായി. കുറേ നാളായിരുന്നു ഉപയോഗിക്കാതെ വച്ചിട്ട്. അൽഹംദുലില്ലാ, എന്റെ പഴയ അച്ചുമോനെ എനിക്ക് തിരിച്ചു തരണേ റബ്ബേ. വാതിൽ പടിക്കൽ നിന്നും ബുള്ളറ്റിൽ പുറത്തു പോകുന്ന മകനെ നോക്കി ഉമ്മ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. ഷാഹിന ഉമ്മയെ നോക്കി ചോദിച്ചു, മുംതാസ് മരണപ്പെട്ടു എന്നറിഞ്ഞ ശേഷം പുറത്തു പോയിട്ട് തന്നെയില്ലേ ഈ അച്ചുക്ക, അല്ലേ ഉമ്മ?
അതേ മോളെ, ഇന്നാണ് അവൻ ഈ ഗേറ്റിന് പുറത്തെ വെളിച്ചം കാണുന്നത്. ഉള്ളൂല് തങ്ങൾ പറഞ്ഞിരുന്നു കുറച്ച് ദിവസം കൊണ്ട് നേരെയാകുന്നു. ഏതായാലും നാളെ വ്യാഴാഴ്ചയല്ലേ, ഞാനും മൊയ്തും അങ്ങോട്ട് പോയി വരാം. ഉച്ചയ്ക്കും പിന്നെ വൈകിട്ടുമൊക്കെ അച്ചു ബുള്ളറ്റ് എടുത്ത് പുറത്തു പോകുന്നത് കണ്ട് മാതാപിതാക്കൾക്ക് സന്തോഷമായി. പിറ്റേന്ന് രാവിലെ തന്നെ ചെമ്പൻ മൊയ്തുവും പാത്തൂട്ടി ഉമ്മയും ഉള്ളൂൽ തങ്ങളെ കാണാൻ പോയി. അന്ന് അച്ചു നേരത്തെ ഉണർന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പുറത്തിറങ്ങാൻ നേരം ഷാഹിനയോട് ചോദിച്ചു, ഷാഹിന വരുന്നോ? നമുക്കൊരിടം വരെ പോകാം. എവിടെയായിക്ക? അതൊക്കെയുണ്ട്, വേഗം ഡ്രസ്സ് ചെയ്തു വാ. അല്ലോ, ഇതെന്ത് കഥ? വീട്ടിലാണെങ്കിൽ ആരുമില്ല. ഒരു ട്രിപ്പ് അത്ര തന്നെ, പേടിക്കാനൊന്നുമില്ല. ബുള്ളറ്റിൽ കയറി ഈ മൊഞ്ചൻ ചെക്കൻ്റെ കൂടെ. അതാലോചിക്കുമ്പോൾ അവൾക്ക് മോഹം തോന്നി. അല്ല, ഇവൻ്റെ വട്ട്. ഒരു നിമിഷം അതും ആലോചിക്കുമ്പോൾ അവൾക്ക് ഭയം തോന്നി. വാ, കൂടുതൽ ആലോചിക്കണ്ട, അവൻ വശ്യമായി ചിരിച്ചു പറഞ്ഞു. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. കോളേജ് വെച്ച് ഇതിലും വലിയ കൊമ്പൻ്റെ കൂടെ ട്രിപ്പ് പോയിട്ടുണ്ട്. അതൊക്കെ ആലോചിക്കുമ്പോൾ ഇതെന്ത്? പിന്നെ ഇപ്പോൾ ഉള്ളിലൊരു മോഹവുമുണ്ട്. ശരി അച്ചുക്ക, ഒരു മിനിറ്റ്. ബുള്ളറ്റിൽ കയറി അവൻ്റെ കൂടെ പോകുമ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നു. ഒരു 10-20 കിലോമീറ്റർ ദൂരെ പോയി കാണും. ചുരങ്ങൾ കയറി ഒരു ഹൈറേഞ്ച് വ്യൂ ലഭിക്കുന്ന ഹൈവേ സൈഡിൽ അവൻ വണ്ടി ഒതുക്കി. ഇറങ്ങിക്കോ. അവൾ ഇറങ്ങി. ഇവിടെ ഇഷ്ടമാണോ? അവൾ ചോദിച്ചു. ഇഷ്ടമുണ്ടായിട്ടല്ല, ഇതിലെ ഞാൻ വരാറേയില്ല. ഇനിയൊരിക്കലും ഇതിലെ എനിക്ക് വരാനും സാധിക്കില്ലായിരുന്നു. നീ കൂടെയുള്ള ധൈര്യത്തിലാണ് ഞാൻ വന്നത്. നിന്റെ സാമീപ്യമാണ് അതിനുള്ള മനഃശക്തി തന്നത്. ഇതിലെ സഞ്ചരിക്കുമ്പോഴാണ് അന്ന് അപകടം ഉണ്ടായത്. അവൻ കീച്ചെയിൻ അവൾക്ക് നൽകി പറഞ്ഞു. ഇതിലുള്ള പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടോ? അവൾ നോക്കി. ഇതാണോ അച്ചുവിൻ്റെ മുന്താസ്? അവളാണ് ഇതെന്ന് അച്ചു പറഞ്ഞു. കഴിഞ്ഞ വർഷം അവളുമായി ബുള്ളറ്റിൽ താൻ സഞ്ചരിക്കുമ്പോൾ ഒരപകടത്തിൽ അവളെ നഷ്ടപ്പെട്ടെന്നും അവളുടെ ഛായയാണ് നിനക്കെന്നും താടിയിലെ മറുകും ചുരുണ്ട മുടിയും അവളെപ്പോലെ തോന്നുന്നെന്നും താൻ അറിയാതെ തൻ്റെ മനസ്സ് ഷാഹിനയെ ഇഷ്ടപ്പെടുന്നെന്നും അവൻ കണ്ണീരോടെ പറഞ്ഞപ്പോൾ ഷാഹിന തകർന്നുപോയി. അത് ശരിയായിരുന്നു. രൂപസാദൃശ്യം ഒരുപക്ഷെ മനസ്സിന് സമാധാനം നൽകുന്നുണ്ടാവാം. ഇഷ്ടപ്പെട്ടവളെ തിരികെ കാണുന്ന ആ ഒരു ഫീല് ലഭിക്കുന്നുണ്ടാവാം. അവരുടെ ശരീരപ്രകൃതവും പെരുമാറ്റ ശൈലിയും ഉണ്ടായാൽ കുറെ കൂടി സാമ്യം തോന്നാം. പാവം തന്നെ, അപകടത്തിൽപ്പെട്ട കൂട്ടുകാരിയായിട്ടാണ് അച്ചു തന്നെ കാണുന്നത് എന്ന ബോധം ഷാഹിനയിൽ സഹതാപമുളവാക്കി. ഷാഹിനയുടെ ആ സഹതാപം അവനോടുള്ള സ്നേഹമായി മാറി തുടങ്ങുകയായിരുന്നു. വിവാഹം കഴിക്കാൻ വെറും നാളുകൾ ബാക്കി നിൽക്കെയാണ് ഈ അപകടം സംഭവിച്ചതെന്ന് കൂടി അറിയിച്ചപ്പോൾ ഷാഹിനയുടെ ഉള്ളിൽ ഒരു നൊമ്പരമുണർന്നു. എങ്കിലും അവൾക്കൊരു സംശയം. അവൾ വെട്ടിത്തുറന്ന് അച്ചുവിനോട് ചോദിച്ചു, ഓട്ടോ ഡ്രൈവർ അബ്ബാസിക്ക അച്ചു മോശമാണെന്നാണല്ലോ പറഞ്ഞത്, അതെന്താ കാരണം? ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നാട്ടുകാർ എന്താ ഇക്ക മോശമാണെന്ന് പറയുന്നത്? സഹതാപമല്ലേ തോന്നേണ്ടത്?
അതാണ് രസം. ഞാൻ ഏതോ പെണ്ണുമായി ഒരു നാട്ടിൽ കറങ്ങുമ്പോൾ അപകടമുണ്ടായി അവളെ കൊലയ്ക്ക് കൊടുത്തു എന്നൊക്കെയാണ് ഈ നാട്ടുകാർ പറയുന്നത്. അവൻ ഒരു നെടുവീർപ്പോടെ അത് പറഞ്ഞ് ചിരിച്ചു. ഈ മുംതാസ് എന്ന എന്റെ കൂട്ടുകാരിയുമൊത്ത് ഞാൻ പലയിടത്തും കറങ്ങുന്നത് തന്റെ നാട്ടുകാർ കണ്ടിരുന്നെന്നും അതാണ് തന്നെ മോശമെന്ന് പറഞ്ഞതെന്നും അച്ചു കൂട്ടിച്ചേർത്തു. അവളൊരു മോഡൽ ഗേൾ ആയതുകൊണ്ട് പല വേഷത്തിലും വരുന്നത് അവൾ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ നാട്ടുകാർക്കായില്ല എന്നവൻ ഒരു ചിരിയോടുകൂടി പറഞ്ഞു. ആ സംഭവത്തിനു ശേഷം ഡിപ്രഷനിൽ കിടക്കുകയായിരുന്നു ഞാൻ. പുറത്തിറങ്ങിയ പല പെൺകുട്ടികളിലും ആകാംക്ഷയോടുകൂടി ഞാൻ എന്റെ മുംതാസിനെ തിരയുമായിരുന്നു. ആ സ്വഭാവം കൂടി നാട്ടുകാർക്കിടയിൽ എന്നെ മോശ നിലയിലേക്ക് തരം താഴ്ത്തി. സത്യത്തിൽ ഏകദേശം എന്റെ മുംതാസിന്റെ പെരുമാറ്റ ശൈലിയും രൂപസാദൃശ്യവുമുള്ള ഷാഹിനയെ കണ്ടപ്പോൾ തൊട്ടാണ് ഒരാശ്വാസം എന്റെ ജീവിതത്തിൽ വന്നു തുടങ്ങിയത്. ഞാൻ നിങ്ങളുടെ മുംതാസിന് പകരമാകുമെന്ന് ഉറപ്പാണോ? എന്റെ മുംതാസിന് പകരം ആരും ആകില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ എന്റെ ഇപ്പോഴത്തെ നല്ല മാനസികാവസ്ഥയ്ക്ക് ഷാഹിൻ ഒരു കാരണമാണെന്ന് എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ എന്നെ കെട്ടാൻ ആഗ്രഹമുണ്ടോ അച്ചുക്കാക്ക്? ഇതെങ്ങനെ ഞാൻ പറയുന്ന ആലോചിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആട്ടെ, നിനക്കെന്നെ ഇഷ്ടമാകുമോ? എന്നെ ഇത്രയും നന്നായി മനസ്സിലാക്കിയ പെണ്ണ് എന്നുള്ള നിലയിൽ നിനക്ക് സംശയമൊന്നും ബാക്കിയുണ്ടാവില്ലെന്ന് തോന്നുന്നു. ഇല്ല, അവൾ മൂളി. എങ്കിൽ എന്റെ മുംതാസിന്റെ സ്ഥാനത്തേക്ക് വന്നോളൂ. അപ്പോ അച്ചു എന്നെ നിക്കാഹ് കഴിക്കുമല്ലേ? നിക്കാഹ് കഴിക്കുമെടി എന്ന് പറഞ്ഞ് അവൾ അവനെ ചേർത്ത് പിടിച്ചു. ഇരുവരും സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. അന്ന് വൈകിട്ട് ഉള്ളൂൽ തങ്ങളെ കാണാൻ പോയ അച്ചുവിന്റെ മാതാപിതാക്കൾ തിരിച്ചെത്തി. എല്ലാം ശുഭമായി കലാശിക്കുമെന്ന് തങ്ങൾ പറഞ്ഞു. മോനിനി പ്രയാസങ്ങളൊന്നുമുണ്ടാകില്ല, എല്ലാം പഴയതുപോലെ ഭംഗിയിൽ വരും. അതെ ഉമ്മ, ഞാൻ നാളെ മുമ്പ് പോയിക്കൊണ്ടിരുന്ന IT കമ്പനിയിൽ ജോലിക്ക് പോകും. ആണോ? അൽഹംദുലില്ലാ, സന്തോഷമായി, ഉമ്മ ആശ്വാസത്തോടെ പറഞ്ഞു. അന്ന് രാത്രിയിൽ അവൻ ഉമ്മയുടെ അടുത്ത് ചെന്ന് തന്റെ മനസ്സിലുള്ള ആ ഒരു കാര്യം തുറന്നു പറഞ്ഞു. എന്റെ ഈ എല്ലാ മാറ്റത്തിനും കാരണം നമ്മുടെ ഷാഹിനയാണ്. എനിക്ക് ഷാഹിനയെ ഇഷ്ടമാണുമ്മ. ഞാനത് അവളോട് പറഞ്ഞു. അവൾക്കും താല്പര്യമുണ്ട്. അവളും എന്നെ ഇഷ്ടപ്പെടുന്നു. റബ്ബേ, ഞാൻ എന്താ ഈ കേൾക്കുന്നേ? എനിക്ക് പെരുത്തിഷ്ടായി. ഡിപ്രഷനിലായ മകന്റെ മാറ്റം കണ്ട് ചെമ്പൻ മൊയ്തുവിനും ഉമ്മ പാത്തൂട്ടിക്കും ഏറെ സന്തോഷമായി. അച്ചുവും ഷാഹിനയും തമ്മിലുള്ള നിക്കാഹ് മാലിക് ദിനാർ പള്ളിയുടെ പശ്ചാത്തലത്തിലുള്ള താജ്മഹൽ വീട്ടിൽ വച്ച് ഗംഭീരമായി നടന്നു.